നാളെ അനുമോൾ കട്ടക്ക് നിന്നില്ലെങ്കിൽ,
അനുമോളെ കട്ടക്ക് നിർത്തണം.
നിന്നിട്ടില്ലെങ്കിലോ?
ഏത്?
നിന്നിട്ടില്ലെങ്കിൽ
ഇനി അവൾക്ക് അവിടെ നിൽക്കണം. കാരണം അവളോട് പറഞ്ഞാൽ അവൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ നടന്ന ചില സംഭവങ്ങളാണ്. നമ്മുടെ അനീഷ് പറഞ്ഞ പോലെ അർദ്ധരാത്രിക്കാണല്ലോ ഗോസിപ്പും ഗൂഢാലോചനകളും ഒക്കെ ഈ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ഗ്രൂപ്പ് അവിടെ രൂപം കൊള്ളുന്നുണ്ട്. അത് നമ്മുടെ ഒനിയിലെ അഭിലാഷ്, ആദില നൂറ എന്നിവരാണ്. ഇവർ സംസാരിക്കുന്നത് എങ്ങനെ അക്ബറിനെ പൂട്ടാമെന്നുള്ളതാണ്. ഇവർ നാല് പേരും കൂടി ഇരുന്ന് പ്ലാൻ ചെയ്യുകയാണേ. അക്ബറിന് കോയിൻ കിട്ടരുത്, അതായത് ടാസ്കുകളിൽ നിന്ന് കോയിൻ കിട്ടരുത്. അതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് അക്ബർ നോമിനേഷൻ വരികയും ചെയ്യരുത്. ഇനിയുള്ള ഒരാഴ്ചകളിലും അക്ബർ നോമിനേഷൻ ഫ്രീ ആവരുത്. ഇതാണ് ഇവരുടെ ഗൂഢാലോചന. സത്യത്തിൽ ഇവരുടെ ഗൂഢാലോചന കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. നമ്മൾ അക്ബറിനെ ക്യാപ്റ്റനാക്കാതിരിക്കാൻ വേണ്ടി ഇവർ ചെക്ക് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് അനുമോളെ കൊണ്ടാണ്. അക്ബറിനെതിരെ അനുമോളെ നിർത്തുക, അനുമോളെ ക്യാപ്റ്റനാക്കുക, ഇതാണ് ഇവരുടെ പ്ലാൻ. കാരണം അക്ബർ ഒരു തവണയെങ്കിലും ക്യാപ്റ്റനായാൽ നോമിനേഷൻ ഫ്രീ ആകുമല്ലോ. അങ്ങനെ അക്ബറിനെ ഒരു വീക്ക് പോലും നോമിനേഷൻ ഫ്രീ ആക്കരുതെന്നുള്ള വലിയൊരു വമ്പൻ ഗൂഢാലോചനയാണ് ഈ രാത്രി ലൈവിൽ നടക്കുന്നത്. ഇനി ഇവരുടെ ഗൂഢാലോചന കേട്ടിട്ട് എനിക്ക് എന്തിനാണ് ചിരി വന്നത് ഞാനങ്ങ് പറയാം. ഇവർ വിചാരിക്കുന്നത് അക്ബറിനാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് പുറത്ത് ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്. എങ്ങനെ പോയാലും ടോപ്പ് ഫൈവിലും അതിനുശേഷം ടോപ്പ് ത്രീയിലും അക്ബർ എത്തും. അതുകൊണ്ട് അക്ബറിന് ഒരാഴ്ചയും നോമിനേഷൻ ഫ്രീ കൊടുക്കരുത്. വല്ല വിധേനയും അക്ബറിനെ പുറത്താക്കാൻ സാധിക്കുമെങ്കിൽ ജനങ്ങൾ പുറത്താക്കട്ടെ എന്നുള്ള വമ്പൻ ചർച്ചയാണ് അവിടെ നടക്കുന്നത്. ഈ അക്ബറിനെതിരെ ചെക്ക് വെക്കാൻ ഇവർ ഉദ്ദേശിക്കുന്ന അനുമോളെയാണ്. അതാണ് ഏറ്റവും വലിയ രസകരം. കാരണം അക്ബറും അനുമോളും കൂടെ വോട്ടിങ്ങിൽ വന്നു കഴിഞ്ഞാൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിന്റെ ഏഴ് ലോകത്ത് അക്ബർ എത്തത്തില്ല. ഇവർ വിചാരിച്ചേക്കുന്നത് അനുമോൾ പുറത്ത് നെഗറ്റീവാണ്. കാരണം ആര്യൻ ജിസൽ വിഷയത്തിലൊക്കെ ആകെ നനഞ്ഞു നിൽക്കുകയാണല്ലോ. പിന്നെ ഇപ്പൊ ഈ പറയുന്ന വലിയ കണ്ടന്റും അനുമോൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് അനുമോളെ പുറത്താക്കാൻ ഇച്ചിരി ഈസിയാണ്. പക്ഷെ അക്ബർ അക്ബറിന് ഫാൻ ബേസ് കൂടുതലാണ്. അതുകൊണ്ട് ഏത് വിധേനയും പത്താമത്തെ ആഴ്ചയിൽ എത്തുന്നതിന് മുമ്പ് അക്ബറിനെ എങ്ങനെയെങ്കിലും പുറത്ത് കളയണം. ഇതാണ് ഈ അർദ്ധരാത്രി ലൈവിൽ നടക്കുന്ന ചർച്ച. ഇപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ ആഴ്ചകളൊക്കെ നടന്ന നോമിനേഷനിൽ ആദില നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് പോലും അക്ബറിന് കിട്ടാറില്ല. ഈ ആദില നൂറയ്ക്കും താഴെയാണ് അക്ബർ വോട്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് ഈ പൊട്ടന്മാരുടെ ഗൂഢാലോചനയാണെന്ന്. അനീഷ് അവിടെ നിൽക്കുന്നു, ഷാനവാസ് നിൽക്കുന്നു, അനുമോൾ നിൽക്കുന്നു. ഇവരൊക്കെയാണ് വോട്ടിങ്ങിൽ ഏറ്റവും ടോപ്പ് നിൽക്കുന്നത്. അവരൊക്കെ അവിടെ നിൽക്കട്ടെ, എങ്ങനെയും അക്ബറിനെ പുറത്താക്കാമെന്നുള്ള വമ്പൻ ഗൂഢാലോചനയാണ് അർദ്ധരാത്രി ലൈവിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് ചിരി വന്നെങ്കിൽ കൂടെ ചിരിക്കാം. അതല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.